ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമ്മുടെ മുറിയങ്കണ്ണിയിലെ ഒരു ചായക്കടയാണ്. മുറിയങ്കണ്ണി പുഴയോരത്ത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കടയായിട്ട് നമ്മുടെ മോമാക്കാട ചായക്കട ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ മുറിയങ്കണ്ണിയിൽ നടക്കുന്ന റോഡ് പണി, നമ്മുടെ ശ്രീകൃഷ്ണപുരം ടു മുറിയങ്കണ്ണി റോഡിന്റെ പണി നടന്നപ്പോൾ ആ റോഡ് പണിയുടെ ഭാഗമായിട്ട് തൽക്കാലം ഈ കട നിർത്തി വെച്ചതായിരുന്നു. റോഡിന്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു അന്ന് കട ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുറിയങ്കണ്ണി പുഴ കാണാനെത്തുന്ന ധാരാളം ആളുകൾക്ക് മുറിയങ്കണ്ണി പുഴയോരത്തുള്ള ഈ കട സുപരിചിതമാണ്. മുമ്പ് എല്ലാവരും ഇവിടെ നിന്ന് ചായ കുടിച്ചതായിരിക്കും. ഇപ്പം നമ്മളെ മനോഹരമായ റോഡിന്റെ സൈഡിലാണിപ്പോൾ കടയുള്ളത്. നേരെ നോക്കിയാൽ നമുക്ക് മുറിയങ്കണ്ണി പുഴ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ മുറിയങ്കണ്ണി പുഴ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമുക്ക് ചായ, നല്ല ചൂടുള്ള എണ്ണക്കടിയൊക്കെ ഇവിടുന്ന് കുടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മുറിയങ്കണ്ണി പുഴയോരത്ത് എത്തുന്ന ധാരാളം പേര് ഒരുപാട് തവണ വന്നിട്ടുണ്ടായിരിക്കും നമ്മുടെ ഈ കട. അപ്പോൾ ഈ കടയിൽ ഇപ്പോഴും നല്ല ആളുകളൊക്കെ ഇങ്ങനെ വന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. വൈകുന്നേരത്ത് ഇവിടെ സജീവമാണ്. അപ്പോൾ മുറിയങ്കണ്ണി പുഴ എന്ന് പറയുന്നത് ധാരാളം പേര് കാണാനെത്തുന്ന ഒരു സ്ഥലം കൂടിയായിട്ട് മാറിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ കുട്ടികളോടും കുടുംബത്തോടൊപ്പമൊക്കെ വന്ന് പുഴ കാണാം, ആസ്വദിക്കാം. കണ്ടോ, ധാരാളം കുടുംബങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വന്ന് പുഴയൊക്കെ കണ്ട് ആസ്വദിക്കുന്നതോട് കൂടിയിട്ട് നല്ല ചായയും ചൂടുള്ള എണ്ണക്കടിയൊക്കെ കഴിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും മോമാക്കാടെ കടയിൽ വരിക, ചായ കുടിക്കുക കേട്ടോ. ഓക്കെ.